നിൽക്കായിരുന്നു. അപ്പോ ഒരു കയ്യ് എന്റെ ബാക്കിലേക്ക് ദാ ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല, കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 എന്ന് വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു.
അപ്പം നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതുപോലെ തന്നെ ഈ കുട്ടി ഇതിനകത്ത് ഈ കുട്ടിക്ക് ഞാനൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കുന്നു. കാരണം ഇന്നത്തെ കാലത്താണെങ്കിലും ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ശതമാനം കുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യും. എങ്കിൽ പോലും ഒത്തിരിയേറെ ആളുകൾ ഇതിന് റിയാക്ട് ചെയ്യാതെ നടക്കുന്ന ഇഷ്ടം പോലെ പെൺകുട്ടികൾ ഇഷ്ടം പടിയുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് നമ്മുടെ പല പെൺകുട്ടികൾക്കും ഇന്ന് പല രീതിയിലുള്ള, കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ ഒരു ഇത് ഇൻസിഡൻറ്റ് കണ്ടതേ ഉള്ളൂ, ഒരു പെൺകുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തള്ളിയിട്ട് തള്ളിയിടാൻ നോക്കിയ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ ഇത് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഒരു മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇഷ്യൂസിന് പോലും ഒരുമാതിരിപ്പെട്ട ഒരു പെൺകുട്ടികളും ഒരു പെൺകുട്ടികളും ഇതിനു വേണ്ടി എഗനിസ്റ്റ് ആയിട്ട് ആരും തന്നെ റിയാക്ട് ചെയ്യില്ല. എല്ലാവരും ഇത് തന്നെയാണ് കാണിച്ചു പോകുന്നത്. പലയിടങ്ങളിലും നമ്മൾ കാണുന്ന കാര്യമാണ്. സത്യം പറയാലോ, നമ്മുടെ അനുവാദമില്ലാതെ, ഈവൻ നമ്മുടെ ഒരു കൺസേൺ ഇല്ലാതെ നമ്മുടെ ദേഹത്ത് ഒരാളെയും തൊടാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. ആൻഡ് ആഫ്റ്റർ ഓൾ ചില പ്ലേസസിലാണ്, ചില കാര്യങ്ങളിലാണ് നമുക്ക് കാണാം, ചില പെൺകുട്ടികൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നാൽ പേരൻസ് ചില സൈഡുകളിൽ സമ്മതിക്കാറില്ല. കാരണം അവർ പറയും, മോനെ ഇത് വേണ്ട, ഇത് നാണക്കേടാണ് എന്നുള്ള രീതിയിലും ഒക്കെ പറയണ ഒത്തിരി പേരൻസും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ എന്ത് സംസാരിക്കും എന്നുള്ള രീതിയിൽ കൺസേൺ ചെയ്യുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. അപ്പം ഈ കുട്ടിക്കുണ്ടായ അനുഭവത്തെ പറ്റി ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് കേൾക്കാം.
ഞാൻ ലാസ്റ്റത്തെ സെക്കൻഡ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോ ആ കുറെ ആൾക്കാർ ഇറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല, വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല, ഒരു ഭീകര ജനത്തിരക്കോ അങ്ങനെയൊന്നും ഇല്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇറങ്ങാൻ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ ഒരു കയ്യ് എന്റെ ബാക്കിലേക്ക് ദാ ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല, കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. അപ്പൊ ആള് സൈഡ് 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 എന്ന് പറയുന്നതും ആള് പെട്ടെന്ന് എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച് ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
നീ നിക്ക്, നീ പോവൂല മോനെ, നീ പോവൂല. എടാ, sir, sir, sir.
അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലോണം സൗണ്ട്, റെയിൽവേയിൽ മൊത്തം ഞാൻ സൗണ്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോ ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് സൗ ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങ അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നല്ല റേസ് ആയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ആളിത് കണ്ടപ്പോഴത്തേക്ക് ആളുടെ മുഖം അതിൽ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആള് ഇത് കണ്ടപ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ എന്താ പറയാ തട്ടി, ഫോൺ ഇങ്ങനെ തട്ടി മാറ്റി. തട്ടി മാറ്റിയപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ ആളുടെ ഒരു കൈ ലൈക്ക് ആള് ഞാൻ ഇങ്ങനെ അത്രയും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആളെ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആള് സ്പീഡിലോടി, സ്പീഡിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയി.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ ഇത് ആദ്യമായിട്ട് ഇവൻ ഇത് ചെയ്തതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഇവൻ ഇതിനു മുമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കാണും. ആൻഡ് ആഫ്റ്റർ ഓൾ ഇതിൻ്റെ പുറകിൽ ആരും നടന്നിട്ട് കാണില്ല, ആരും റിയാക്ട് ചെയ്തിട്ട് കാണത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരിയും കൂടെ ധൈര്യമായി. പക്ഷെ അത് ഒരു സ്പോട്ടിൽ പെട്ടെന്നൊരു റിയാക്ഷൻ ഉണ്ടായ സമയത്ത് അവൻ അത് പെട്ടെന്ന് അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കിയ പോലെ തോന്നും. ആൻഡ് ആഫ്റ്റർ ഓൾ ഈ പുള്ളീനെ ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടി ഈ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തപ്പം ഈ എടുത്ത വീഡിയോയ്ക്കകത്ത് ഈ വ്യക്തിയുടെ ഫേസ് റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു, ഫേസ് ബ്ലർ ചെയ്തിട്ടാണ് ഇട്ടിരുന്നത്. ആൻഡ് ആഫ്റ്റർ ഓൾ ഇപ്പോൾ ട്വൻറ്റി ഫോറിലൂടെ ആ ഫേസ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോലും ഈ കുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് ലിസൺ ചെയ്യാം.
റിവീൽ ചെയ്യുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കട്ടോ. നിങ്ങളെ വീട്ടിലെ ഒരാള്, ഒരു അച്ഛനോ ചേട്ടനോ ആരെങ്കിലും ഒരാള് ഒരു പെണ്ണിനെ കയറി പിടിച്ചു. പിടിച്ചതിന് ശേഷം ആ വീഡിയോ നിങ്ങൾ കാണുകയാണ്, ആ വീഡിയോ വൈറലായി, ആ വീഡിയോ നിങ്ങൾ കാണുകയാണ്. കണ്ടു കഴിയുമ്പോ നിങ്ങൾക്ക് ആ നാട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. എന്താ ചെയ്യാ? നമ്മളിപ്പം ആവേശത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നെ അത് ഭയങ്കര എക്സ്ട്രീം വേറെ കുറെ പ്രശ്നങ്ങൾക്ക് കാരണം ഉണ്ടാവും. നിങ്ങൾ വെറുതെ ചിന്തിച്ചു നോക്ക്, നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും, നിങ്ങളെ സ്വന്തം അച്ഛനോ ഏട്ടനോ ആരെങ്കിലും ഒരാള് ഇങ്ങനെ കയറി പിടിച്ചതിന് ശേഷം നിങ്ങൾ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഈ ഒരു വ്യക്തിയുടെ ഫേസ് റിവീൽ ചെയ്യാത്തതിൻ്റെ കാര്യം പറഞ്ഞു, അത് പറഞ്ഞത് സത്യമാണ്. ഇപ്പം നമ്മളിൽ ആരാണെങ്കിലും അതെ, നമ്മുടെ ഒരു ഹസ്ബൻഡ് അല്ലെ നമ്മുടെ ഭർത്താവ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ ആരെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു സോഷ്യൽ മീഡിയ പേജിലൂടെ നമ്മൾ ഇതൊന്ന് കാണുവാണ്. ആൻഡ് ആഫ്റ്റർ ഓൾ നമ്മൾ ആ സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു പ്രശ്നമുണ്ട്. കാരണം ഇയാളെ ഇത്രയും ക്രൂസിഫൈ, ഇയാൾ വേറൊന്നും ആലോചിക്കുന്നില്ല. ഈ ഒരു വ്യക്തിയുടെ മക്കൾ സ്കൂളിൽ പോകുന്നതാണ്, സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഇവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യം. ആൻഡ് ആഫ്റ്റർ ഓൾ ഈ ഭാര്യ എന്ന് പറഞ്ഞ വ്യക്തി ജോലിക്ക് പോകുന്നതാണെങ്കിൽ അവർ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതുപോലെ വീട്ടിൽ പേരൻസ്, സിബ്ലിങ്സ്, ബാക്കി എല്ലാവരും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഭയങ്കര ഭീകരമായിരിക്കും. കാരണം ഇവരാരെങ്കിലും ഈ തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു വ്യക്തി ചെയ്ത തെറ്റിൻ്റെ പേരിൽ അത് അനുഭവിക്കേണ്ട അവസ്ഥ ഇവർക്കെല്ലാവർക്കും വരുമ്പോൾ അത് അവരെ ഒത്തിരിയേറെ എന്താ പറയുക ഹറാസ് ചെയ്യുന്ന പോലെ, പക്ഷെ ഭയങ്കരമായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ ഇപ്പം ട്വൻറ്റി ഫോറിലൂടെ പുറത്ത് വെച്ച് ന്യൂസ് ചാനൽ എന്തായാലും ഇത് പുറത്ത് വിട്ടിട്ടുണ്ട്. ആൻഡ് ഒരു ഫോട്ടോസ് പുറത്ത് ഇപ്പം ഇതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ പറയുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതിനകത്ത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും എന്താ പറയുക ഒരു വിഷമം തോന്നിയൊരു ഭാഗം എന്നറിയോ,
അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രാജുവലി ഒക്കെ ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തത്.
ഇൻസ്റ്റാഗ്രാം I ഡിയിൽ കൂടെ, അതായത് ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ ഈ കുട്ടി ഷെയർ ചെയ്ത വീഡിയോയിൽ ഒരു സ്ത്രീ ഈ കുട്ടിയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ മാലയൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ, ഇത് വിട്ടേര്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വിടുന്തോറും ഈ കാര്യങ്ങൾ ഇങ്ങനെ മുമ്പോട്ട്. ഇന്നിപ്പം ഈ കുട്ടിക്ക് ഇത് സംഭവിച്ചു, ഈ കുട്ടി ഇതിന് പ്രതികരിക്കുന്നില്ല, നാളെ ഇത് നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ഇത് സംഭവിച്ചു കൂടായികയില്ല. നമ്മളായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് നമ്മൾ പറയുന്ന പോലെ ഇത് ഗോവിന്ദസ്വാമിയൊക്കെ പോലെ ഭയങ്കരമായിട്ടുള്ള ഇതുപോലുള്ള കേസ് കെട്ടുകളിലേക്ക് ഇതുപോലുള്ള ആളുകളെ നമ്മളായിട്ട് വളർത്തിക്കൊണ്ട് വരരുത്. ഇതുപോലുള്ളൊരു പ്രശ്നമുണ്ടായാൽ, ഇതുപോലെ എന്തെങ്കിലും ഒരു അതിക്രമം ഏതൊരു വ്യക്തിയുടെ, അത് എക്സ്പെഷ്യലി ഗേൾസിന് ഇങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ടി വന്നാൽ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യാൻ നമ്മളെല്ലാവരും പഠിക്കണം. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മുടെ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതിനെതിരായിട്ട് റിയാക്ട് ചെയ്യാൻ നമ്മൾ നമ്മുടെ മക്കളെ, പെൺമക്കളെ പഠിപ്പിച്ചിരിക്കണം. അതുപോലെ എല്ലാ കാരണവന്മാരും എത്ര ഇതൊക്കെ ചെയ്യേണ്ടി വന്നാലും നമ്മളെല്ലാവരും പാട്ട് പഠിപ്പിക്കാൻ, ഡാൻസ് പഠിപ്പിക്കാനൊക്കെ നമ്മളൊക്കെ ഭയങ്കരമായിട്ടും നമ്മുടെ പെൺമക്കൾക്ക് ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻസ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമ്മളെല്ലാവരും ഒത്തിരി ആഗ്രഹിക്കുന്നവരാണ് അവരുടെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പെൺമക്കളെ മസ്റ്റായിട്ടും കരാട്ടെ പോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം, അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവരെന്തെങ്കിലും ഒരു ഇതുപോലത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അവർക്ക് വേറൊരാൾ കുന്നില്ല ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ കുട്ടി അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ആ കുട്ടിക്കുണ്ടായിരിക്കണം. അതിന് നമ്മൾ എന്നും നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. കാരണം ഇന്ന് നമ്മൾ ഒത്തിരിയേറെ കേൾക്കുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികൾ അതുപോലെ ഇതുപോലെ ആളുകൾ ഒത്തിരിയേറെ പേര് പലതും ചെയ്യുന്നുണ്ട്. അതൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ അടുത്തൊക്കെ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്, മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്, കുഞ്ഞു കൊച്ചുങ്ങളെ പോലും വെറുതെ വിടാത്ത കാലമാണ്. ആ കൊച്ചിൻ്റെ എന്ത് വസ്ത്രധാരണമെന്നല്ല, അതിൻ്റെ എന്ത് കണ്ടിട്ടവർ അതിനെയൊക്കെ അങ്ങനെ ഉപദ്രവിക്കുന്നെന്ന് പോലും തോന്നിപ്പോവും. അത്രയ്ക്കും ഒരു എന്താ പറയുക, അത്രയും മോശമായ രീതിയിൽ കൂടെ ചിന്തിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പം നമ്മളെപ്പോഴും നമ്മൾ നമ്മൾ മാക്സിമം നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പം നമ്മൾ ശരിക്കും റിയാക്ട് ചെയ്യുക. ഇൻ കേസ് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണ്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഒരാൾ അതിന് എതിരെ പ്രതികരിക്കുന്നത് കണ്ടാൽ നമ്മളെല്ലാവരും കണ്ണടച്ച് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അതിന് അവരുടെ ഒപ്പം നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ടത്. കാരണം ഈ ഒരു കാര്യത്തിന് ഒരാൾ തന്നെ നിന്ന് ആ അനുഭവിച്ച വ്യക്തി അവിടെ കിടന്ന് ഒച്ച വെച്ചാൽ ആ കാര്യത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവില്ല, മനസ്സിലായി? അപ്പം ആ ചുറ്റിനും നിൽക്കുന്ന ആൾ, ഇപ്പം ഞാൻ പറയാം, ആ പെൺകുട്ടിയെ കയറി പിടിച്ച് ആ പെൺകുട്ടി അവിടുന്ന് അവളുടെ കയ്യിൽ നിന്ന് വിടിയിപ്പിച്ച് അവനെ ഫോ വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയത്താലും കൈ തട്ടി മാറ്റി ഇവൻ ഓടിയപ്പം പുറകെ അവിടെ നിന്ന് ആളുകൾ ഓടിപ്പോയി പിടിച്ചു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവനെ അത് പിടിക്കാൻ പറ്റിയതും ഈ ഒരു കാര്യങ്ങൾ ഇത്രയും ഇതായിട്ട് വന്നതും. ഇല്ലേ പുള്ളി എസ്കേപ്പായി പോയേനെ. അപ്പം അതുപോലെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പം നമ്മളും ഇതുപോലെ ചെയ്യുക. അതുപോലെ ഈ കുട്ടിയോട് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീ ആ സ്ത്രീയാണെന്നാണ് പറയണത്, ആ അമ്മയാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആരാണെങ്കിലും ആ ചേച്ചി അറിഞ്ഞിരിക്കാൻ പറയുകയാണ്, ഒരിക്കലും ഒരിക്കലും ഇങ്ങനൊരു തഥ ഒരാൾക്ക് വരുമ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ആവരുത്, അല്ലെ മിണ്ടാതിരിക്കാൻ നമ്മൾ പറയരുത്. നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയോടാണെങ്കിൽ പോലും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അതിൽ ശബ്ദമുയർത്താനും അതിന് നോ പറയാനും ആ കുട്ടിയെ പഠിപ്പിക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് ക്ഷമിച്ച് കണ്ണടച്ച് വിട്ടു കഴിഞ്ഞാൽ നാളെ ഇതുപോലെ എത്രയോ പേര് എത്രയോ പേര് ഇതിന് അനുഭവിക്കേണ്ടി വരുമെന്നറിയോ. ഞാൻ ഇടക്കാലത്ത് ഞാൻ വർക്ക് ചെയ്ത ഒരു ഹോസ്പിറ്റലിൽ ഇതുപോലെ എനിക്ക് തോന്നുന്നു എക്സ്റേ ടെക്നീഷ്യനായിട്ട് നിന്ന ഒരു പുള്ളി ഇതുപോലെ ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഒത്തിരി പേരെ പേര് ഒത്തിരിയേറെ പെൺകുട്ടികൾ ഇത് കണ്ണടച്ച് വിട്ടു. കാരണം പുറത്ത് പറഞ്ഞാൽ നാണക്കേടാകുമെന്ന് വിചാരിച്ച് പലരും കണ്ണടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏതോ ഒരു വ്യക്തിക്ക് ഇതുപോലൊരു ഇതുണ്ടായപ്പം പുള്ളിക്കാരുടെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. അവരവിടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കി ആ ടെക്നീഷ്യനെ അവിടെ നിന്ന് ഇറക്കി വിട്ട് ഭയങ്കര പ്രശ്നമാക്കിയതാണ്. കാരണം നമ്മൾ അതിനായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കണം. കാരണം നമ്മൾ മിണ്ടാതിരിക്കും തോറും അവിടെ എത്രയോ പെൺകുട്ടികൾ അവിടെ വന്നിട്ട് കാണും. അതിലെത്ര പെൺകുട്ടികൾ ഇതേ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്ത് പോയിട്ട് കാണും.
അതിലൊരാൾ ശബ്ദമുയർത്തിയപ്പോൾ അതിന് അതിനായിട്ടുള്ളൊരു ആക്ഷൻ ഉണ്ടായി. ഇതിപ്പം നമ്മുടെ സൊസൈറ്റിയാണ്. നമ്മുടെ സൊസൈറ്റി സത്യം പറഞ്ഞാൽ ഇതിനൊക്കെയായിട്ട് അത്ര സ്ട്രോങ് ആയിട്ടുള്ള ലോസ് ഒന്നും ഇല്ല, വലിയ നിയമങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് കുറേയൊക്കെ ഈ ഒരു കാര്യങ്ങൾ ഇച്ചിരിയും കൂടെ എന്താ പറയുക ഒരു നല്ല ഇതിൽ. കാരണം ഇപ്പം പുള്ളിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണ്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് തേഞ്ഞു മാഞ്ഞു പോകും, ആൾ പുറത്തിറങ്ങും. ഇതൊക്കെ സംഭവിക്കാം, സർവ്വസാധാരണമായിട്ട് സംഭവിച്ച് പോകുന്ന പോലെ അതങ്ങ് പോകും. അതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ എബ്രോഡ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പിടിച്ചാൽ നല്ല കേസാണ്. എന്താ വെച്ചാൽ ഫയൽ ചെയ്ത് അവർക്ക് അവരുടേതായ ഒരു റൂൾസ് ഉണ്ട്. അത്രയും ശക്തമൊന്നുമല്ല നമ്മുടെ നാട്ടിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻ. പിന്നെ നമുക്ക് വേണ്ടി വാ തുറന്ന് ഇതുപോലെ സംസാരിക്കാൻ വേറെ ആരും വരില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ എന്നുള്ള ഒരു ബോധ്യത്തിൽ നല്ലതുപോലെ സ്ട്രോങ് ആയിട്ട് നിന്ന് നമ്മൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പം സംസാരിക്കുകയും ചെയ്യും.